എല്ലാവർക്കും ബ്രില്യൻസ് പി എസ് സിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാനി. ഇനി വരാനിരിക്കുന്ന പി എസ് സി എക്സാമുകൾക്ക്, അതായത് company board L G S, V F A, BEVCO തുടങ്ങിയ എക്സാമുകൾക്കുള്ള ക്ലാസ്സുകൾ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ ക്ലാസ്സിൽ കേരള ചരിത്രം, അതിൽ പോർച്ചുഗീസുകാരുടെ ആഗമനം നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തു കഴിഞ്ഞു. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ എല്ലാവരും ക്ലാസ് കാണുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോർച്ചുഗീസുകാർ, അതായത് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് വാസ്കോഡ ഗാമയുടെ കേരള സന്ദർശനം അവസാനത്തെയും അതുപോലെ വാസ്കോഡ ഗാമ വൈസ്രോയിയായി വന്നു, അതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് നമ്മുടെ വാസ്കോഡ ഗാമ മരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് മുതൽ ഈ ആയിരത്തി അറുന്നൂറ് വരെയുള്ള കാലഘട്ടങ്ങളിലായിരുന്നു വാസ്കോഡ ഗാമയുടെ അറബിക്കടലിലെ അരങ്ങേറ്റം. സോറി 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 വാസ്കോഡ ഗാമയല്ല, കുഞ്ഞാലി മരക്കാരുടെ അരങ്ങേറ്റം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് നമ്മുടെ കുഞ്ഞാലി മരക്കാരുടെ അരങ്ങേറ്റം. അതായത് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാർ. സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർ. ഈ മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരിയാണ്. മരക്കാർ എന്ന സ്ഥാനപ്പേര് കൊടുത്തിരിക്കുന്നത് സാമൂതിരിയാണ്. ഈ കുഞ്ഞാലി മരക്കാർ നാല് പേരുണ്ടായിരുന്നു. കുഞ്ഞാലി മരക്കാർ നാല് പേരായിരുന്നു. അതിൽ ഒന്നാമന്റെ പേരാണ് കുട്ടി അഹമ്മദ് അലി. ഒന്നാമന്റെ പേര് കുട്ടി അഹമ്മദ് അലി. രണ്ടാമൻ കുട്ടി പോക്കർ അലി. രണ്ടാമൻ കുട്ടി പോക്കർ അലിയാണ്. മൂന്നാമൻ പട്ടുമരക്കാർ അല്ലെങ്കിൽ പടൈ മരക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടു. പട്ടുമരക്കാർ അല്ലെങ്കിൽ പടൈ മരക്കാർ. കുഞ്ഞാലി നാലാമന്റെ പേരാണ് മുഹമ്മദ് അലി മരക്കാർ. എന്താണ്? മുഹമ്മദ് അലി മരക്കാറാണ് കുഞ്ഞാലി നാലാമന്റെ പേര്. ഇങ്ങനെ കുഞ്ഞാലി മരക്കാർ നാലു പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ തീരത്ത് ആദ്യമായി ഒരു നാവിക സേനയ്ക്ക് രൂപം നൽകിയത് കുഞ്ഞാലി രണ്ടാമനാണ്. ഇന്ത്യൻ തീരത്ത് ആദ്യമായിട്ട് ഒരു നാവിക സേനയ്ക്ക് രൂപം കൊടുത്തത് ആരാന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാലി രണ്ടാമനാണ്. അതുപോലെ തന്നെ ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മൂന്നാമനാണ്. ചാലിയം കോട്ട തകർത്തത് കുഞ്ഞാലി മൂന്നാമൻ. അതായത് മൂന്നാമന്റെ യഥാർത്ഥ പേര് പട്ടുമരക്കാർ അല്ലെങ്കിൽ പടൈ മരക്കാർ, അതുമല്ലെങ്കിൽ അറബിക്കടലിന്റെ സിംഹം എന്ന വിശേഷണവും ആർക്കുണ്ട്?
കുഞ്ഞാലി മൂന്നാമനുണ്ട്. അറബിക്കടലിന്റെ സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാലി മൂന്നാമനെയാണ്. ഈ കുഞ്ഞാലി മൂന്നാമനാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ചാലിയം കോട്ട തകർക്കുന്നത്. ഏത് വർഷം ഓർത്തു വെക്കണം? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് ചാലിയം കോട്ട തകർക്കുന്നത് കുഞ്ഞാലി മൂന്നാമൻ. ഈ ചാലിയം കോട്ട നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിലാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? ചാലിയം കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അത് നിർമ്മിച്ച വ്യക്തിയാണ് ആര്? സുനോഡി കുൻഹ. ആരാണ്? സുനോഡി കുൻഹയാണ് ഈ ചാലിയം കോട്ട നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്. ഈ ചാലിയം കോട്ട ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ നമ്മുടെ കുഞ്ഞാലി മൂന്നാമൻ തകർക്കുകയാണ് ഉണ്ടായത്. ഈ ചാലിയം കോട്ട നിർമ്മിച്ചത് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു പോർച്ചുഗീസുകാരനായ സുനോഡി കുൻഹ. എന്തിനു വേണ്ടി? അതായത് സാമൂതിരിയുടെയും കുഞ്ഞാലി മരക്കാരുടെയും ആക്രമണങ്ങളെ തടയുന്നതിനു വേണ്ടി നിർമ്മിച്ചതാണ് എന്ത്? ചാലിയം കോട്ട. കുഞ്ഞാലി മരക്കാരുടെയും സാമൂതിരിയുടെയും ആക്രമങ്ങളെ തടയുന്നതിനു വേണ്ടിയാണ് എന്ത് നിർമ്മിച്ചത്? ചാലിയം കോട്ട. പോർച്ചുഗീസുകാർക്ക് അറിയാം ഈ കുഞ്ഞാലി മരക്കാരും സാമൂതിരിയും ഒന്നിച്ചു നിന്നാൽ അതൊരു വൻ ശക്തിയാണ്, അവരെ തകർക്കാൻ അവർ പോർച്ചുഗീസുകാർക്ക് കഴിയില്ല എന്ന കാര്യം ആർക്കറിയാം? പോർച്ചുഗീസുകാർക്ക് അറിയാം. നമ്മുടെ കുഞ്ഞാലി മരക്കാരും സാമൂതിരിയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ തകർക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ആർക്ക് മനസ്സിലായി? പോർച്ചുഗീസുകാർക്ക് മനസ്സിലായി. ഈ അങ്ങനെ ഈ ചാലിയം കോട്ടയുടെ അങ്ങനെയാണ് ഈ ചാലിയം കോട്ട നിർമ്മിക്കുന്നത്. അങ്ങനെ ചാലിയം കോട്ട മൂന്നാമൻ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ തകർത്തു. ഈ ചാലിയം കോട്ടയുടെ പതനത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ അറബി പണ്ഡിതനായ അറബി പണ്ഡിതനായ ഗാസി മുഹമ്മദ് എഴുതിയ ഒരു കൃതിയാണ് ഏത്? ഫത്തുൽ മുബീൻ. എഴുതിയത് ആരാണ്? ഗാസി മുഹമ്മദ് ആട്ടോ. ആ പതിനാറാം നൂറ്റാണ്ടിൽ അറബി പണ്ഡിതനായ ഗാസി മുഹമ്മദ് എഴുതിയ ഒരു കൃതിയാണ് ഫത്തുൽ മുബീൻ. അദ്ദേഹമാണ് നമ്മുടെ ചാലിയം കോട്ടയുടെ തകർച്ചയെ പ്രകീർത്തിച്ചുകൊണ്ട്, ആ തകർന്നു പോയതിന്റെ സന്തോഷം കൊണ്ട്, അതായത് ഒരു കല്ലിന്മേൽ ഒരു കല്ലില്ലാത്ത രീതിയിൽ ചാലിയം കോട്ട തകർത്ത് നാമാവശേഷമാക്കി മാറ്റി ആര്? നമ്മുടെ കുഞ്ഞാലി മൂന്നാമൻ. അതിന്റെ സന്തോഷത്തിലാണ് ആര് ആര് എഴുതിയത്? ഗാസി മുഹമ്മദ് എഴുതിയത് എന്ത്? ഫത്തുൽ മുബീൻ എന്ന് പറയുന്ന കൃതി എഴുതിയത്.
ഖാസി മുഹമ്മദിന്റെ തന്നെ പ്രശസ്തമായ മറ്റൊരു കൃതിയാണ് ഏത്? മുഹിയുദ്ദീൻ മാല. അതും ഖാസി മുഹമ്മദ് എഴുതിയതാണ് കേട്ടോ. മുഹിയുദ്ദീൻ മാല എഴുതിയതും ഖാസി മുഹമ്മദാണ്. അതുപോലെ കേരളത്തിലെ പോർച്ചുഗീസുകാരുടെ ചരിത്രത്തെ കുറിച്ച് പറയുന്ന ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമാണ് തുഫത്തുൽ മുജാഹിദീൻ. ഏതാണ്? തുഫത്തുൽ മുജാഹിദീൻ. പോർച്ചുഗീസുകാരുടെ ചരിത്രത്തെ കുറിച്ച് പറയുന്ന ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമാണ് തുഫത്തുൽ മുജാഹിദീൻ. അത് എഴുതിയത് ഷെയ്ഖ് സൈനുദ്ദീൻ മക്തും സെക്കൻഡ്. ആരാ എഴുതിയത്? ഷെയ്ഖ് സൈനുദ്ദീൻ മക്തും സെക്കൻഡ് ആണ് തുഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന കൃതി എഴുതിയത്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ചത് കുഞ്ഞാലി നാലാമനാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപൻ എന്ന ബിരുദം സ്വീകരിച്ച കുഞ്ഞാലി കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞ് മുസ്ലിങ്ങളുടെ രാജ എന്നറിയപ്പെട്ടതും ഏതാണ്? കുഞ്ഞാലി നാലാമനാണ്. ഈ കുഞ്ഞാലി നാലാമനൊക്കെ ആയ സമയമായപ്പോഴത്തേക്കും ഈ പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാല് സാമൂതിരിയെയും കുഞ്ഞാലി മരക്കാരെയും തമ്മിൽ അകറ്റി. അതായത് കുഞ്ഞാലി നാലാമനെയും സാമൂതിരിയെയും തമ്മിൽ അവർ തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ആർക്ക് പറ്റിയ? പോർച്ചുഗീസുകാർക്ക് സാധിച്ചു. ഈ സാമൂതിരി പോർച്ചുഗീസുമാരുമായി അടുക്കൽ തുടങ്ങിയപ്പം തന്നെ കുഞ്ഞാലി മരക്കാർ എന്ത് ചെയ്തു? നമ്മുടെ സാമൂതിരിയുമായിട്ട് അകലം വരുത്താൻ തുടങ്ങി. അദ്ദേഹം ഒരുപാട് അകലെയായിപ്പോയി, സാമൂതിരിയിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ സാമൂതിരിയുടെ സഹായത്തോടെയാണ് കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ പിടിച്ചു കെട്ടുകയും ഗോവയിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ശരീരം പല ഭാഗങ്ങളായി ഗണ്ണിച്ച് പല സ്ഥലങ്ങളിലും തൂക്കിയിട്ടു. അതോടുകൂടി കുഞ്ഞാലി മരക്കാർ എന്ന ചാപ്റ്റർ അവിടെ അവസാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നാലാമനോട് കൂടി ആ ഒരു സ്ഥാനം അവിടെ ഇല്ലാണ്ടായി മാറി. ഈ കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് പുതുപ്പണം കോട്ടയാണ്. കോഴിക്കോട് ജില്ലയിലെ പുതുപ്പണം കോട്ടയാണ് കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് ഇരിങ്ങലിലാണ് കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് സന്ധികൾ നോക്കാം. ആ സമയത്ത് നടന്ന കുറച്ച് സന്ധികളുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ് ഏത് സന്ധി നടക്കുന്നത്? കണ്ണൂർ സന്ധി. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ നടന്നൊരു സന്ധിയാണ് കണ്ണൂർ സന്ധി. വർഷം നോക്കണം, ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ് എന്ത് നടക്കുന്നത്? കണ്ണൂർ സന്ധി. അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ നടന്ന മറ്റൊരു സന്ധിയാണ് പൊന്നാനി സന്ധി. ഏതാണ്? പൊന്നാനി സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് പൊന്നാനി സന്ധി നടക്കുന്നത്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് ഉദയം പേരൂർ സുന്നഹദോസ് നടന്നു അല്ലെ?
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഉദയം പേരൂർ സുന്നഹദോസ് നടക്കുന്നത്. എന്താ ഈ ഉദയം പേരൂർ സുന്നഹദോസ്? നമ്മുടെ പോർച്ചുഗീസുകാർ വരുന്നതിന് മുന്നേ, പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞാല് കത്തോലിക്കൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അല്ലെ, ക്രിസ്ത്യൻസ് ആണ്. അത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ കത്തോലിക്കൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് നമ്മുടെ പോർച്ചുഗീസുകാർ. പക്ഷേ ഈ പോർച്ചുഗീസുകാർ വരുന്നതിന് മുന്നേ തന്നെ കേരളത്തിൽ ക്രിസ്തുമതം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്ന് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് സിറിയൻ ക്രിസ്ത്യാനികളാണ്. അത് നമ്മുടെ പോർച്ചുഗീസുകാർ വരുന്ന സമയത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നത് സിറിയൻ ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഈ സിറിയൻ ക്രിസ്ത്യാനികളെ കത്തോലിക്കൻ മതവിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനു വേണ്ടി നടന്നതാണ് എന്ത്? ഉദയം പേരൂർ സുന്നഹദോസ്. സിറിയൻ ക്രിസ്ത്യാനികളെ കത്തോലിക്കൻ മതവിഭാഗത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നടന്നതാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയം പേരൂർ സുന്നഹദോസ്. മറ്റൊരു സന്ധിയാണ് സത്യാഗ്രഹമാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻ കുരിശ് സത്യാഗ്രഹം അല്ലെ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇയർ ആണ്. ഒരു സമയത്ത് പി എസ് സി എല്ലാ എക്സാമിനും ചോദിച്ചുകൊണ്ടിരുന്ന രണ്ട് വർഷങ്ങളാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നും. അപ്പൊ അമ്പത്തി മൂന്നിലാണ് കൂനൻ കുരിശ് സത്യാഗ്രഹം. എന്താണ് ഈ കൂനൻ കുരിശ് സത്യാഗ്രഹം എന്ന് ചോദിച്ചാല്, അതായത് തൊണ്ണൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയം പേരൂർ സുന്നഹദോസിലൂടെ ഒരുപാട് സിറിയൻ ക്രിസ്ത്യാനികളെ കത്തോലിക്കൻ മതവിഭാഗത്തിലേക്ക് മാറ്റുന്നതിൽ പോർച്ചുഗീസുകാർ വിജയിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സിറിയൻ ക്രിസ്ത്യാനികൾക്ക് കാര്യം മനസ്സിലാകുന്നത്. കാരണം അവര് നമ്മളെ ബാബിലോണിയയിലെ പെട്രാർക്കിന് കീഴിലായിരുന്നു സിറിയൻ ക്രിസ്ത്യാനികള്. എന്നാൽ നമ്മുടെ കത്തോലിക്കൻ മതവിഭാഗക്കാര് റോമിന്റെ റോമിലെ പോപ്പിന്റെ കീഴിലാണ് വരുന്നത്. ആ സമയം കുറച്ച് കഴിഞ്ഞ് മനസ്സിലായി ഞങ്ങൾക്ക് ഇനി ഒരിക്കലും ബാബിലോണിയയിലെ പെട്രാർക്കിന്റെ കീഴിലേക്ക് മാറാനോ അദ്ദേഹത്തെ കാണാനോ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ക്രിസ്ത്യാനികൾ തിരിച്ച് സിറിയൻ കത്തോലിക്കൻ മതവിഭാഗത്തിൽ നിന്നും സിറിയൻ മതവിഭാഗത്തിലേക്ക് മാറുന്നതിന് വേണ്ടി നടത്തിയ ഒരു സത്യാഗ്രഹമാണ് ഏത്? കൂനൻ കുരിശ് സത്യാഗ്രഹം. വർഷം ഓർത്ത് വയ്ക്കുക, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് എന്ത് നടക്കുന്നത്? കൂനൻ കുരിശ് സത്യാഗ്രഹം നടക്കുന്നത്. ഇനി പോർച്ചുഗീസുകാർ വന്നത് കൊണ്ടുണ്ടായ നേട്ടങ്ങളാണ് നോക്കേണ്ടത് കേട്ടോ. പോർച്ചുഗീസുകാർ വന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ. അപ്പം അതിലെന്തൊക്കെയാണ് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ നോക്കാം. ഒന്ന്, ക്രിസ്തീയ കലാരൂപമായ ചവിട്ടു നാടകം കേരളത്തിൽ പ്രചരിച്ചു. ക്രിസ്തീയ കലാരൂപമായ ചവിട്ടു നാടകം കേരളത്തിൽ പ്രചി പ്രചരിക്കാൻ കാരണം നമ്മുടെ ക്രിസ്ത്യാനികളാണ് അല്ലെ. അവര് പോർച്ചുഗീസുകാരായ പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ് എന്ത്?
ചവിട്ട് നാടകം. അതുപോലെ കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചു. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചു അല്ലെ. അത് പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും ഒക്കെ വന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അവർ വന്നതുകൊണ്ട് ഇന്നും നമ്മൾ അതിന്റെ നേട്ടങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഭക്തി പ്രസ്ഥാനം പുരോഗമിച്ചതും നമ്മുടെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ്. ധാരാളം ഫലങ്ങൾ കൊണ്ടുവന്നു നമുക്ക് വേണ്ടിയിട്ട്. ധാരാളം ഫലങ്ങൾ അവർ ഇന്ത്യയിൽ എത്തിച്ചു. ഏതൊക്കെയാ? കൈതച്ചക്ക, പേരയ്ക്ക, പപ്പായ, വറ്റൽ മുളക്, തണ്ണിമത്തൻ, മരച്ചീനി, പുകയില, കശുവണ്ടി, ഇങ്ങനെ തുടങ്ങുന്ന ധാരാളം ഫലങ്ങൾ അവർ കൊണ്ടുവന്നു. എന്തൊക്കെയായിരുന്നു? കൈതച്ചക്ക, പേരയ്ക്ക, പപ്പായ, വറ്റൽ മുളക്, തണ്ണിമത്തൻ, മരച്ചീനി, പുകയില, കശുവണ്ടി തുടങ്ങിയ ധാരാളം ഫലങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ ധാരാളം വാക്കുകൾ നമുക്ക് കൊണ്ടു തന്നത് ആര് തന്നെയാണ്? പോർച്ചുഗീസുകാരാണ്. ലേലം, ഫാക്ടറി, വസ്ത്രം, ചാവി, തൂവാല, മേശ, മേശയാണ് മേശയല്ല മേശ, കസേര, ജനൽ, വിജാഗിരി, വിജാഗിരി കേട്ടോ, വിജാഗിരി എഴുതിയത് തെറ്റിയിട്ടുണ്ട് അവിടെ, വിജാഗിരി, വിജാഗിരി, മേസ്തിരി, കൊന്ത, കുമ്പസാരം, ഈ ഇത്തരത്തിലുള്ള വേർഡുകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ പണ്ട് അറിയപ്പെട്ടിരുന്ന പേരായിരുന്നു എന്ത്? പറങ്കികൾ എന്നാണ് പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്നത്. പറങ്കികൾ എന്നാണ് പോർച്ചുഗീസുകാരെ നമ്മൾ വിളിച്ചിരുന്നത്. അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കത്തോലിക്ക മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് അല്ലെ. നമ്മുടെ പോർച്ചുഗീസുകാര് എന്താ പറയാ, ഏറ്റവും കൂടുതൽ കാലം എന്ന് പറയുമ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വന്നിട്ട് അവർ തിരിച്ചു പോകുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് അല്ലെ. അതുവരെ അവര് എവിടെയായിരുന്നു? ഗോവയിലായിരുന്നു അല്ലെ. ഗോവയില് പോർച്ചുഗീസ്, അതായത് വാസ്കോഡ ഗാമ എന്ന് പറയുന്ന ഒരു സ്ഥലം ഇപ്പോഴും നിലവിലുണ്ട് അല്ലെ. പോർച്ചു ഗോവയില് വാസ്കോഡ ഗാമ എന്ന് പറയുന്ന സ്ഥലം ഇന്നും നിലവിലുണ്ട്. അപ്പൊ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഇന്ത്യയിൽ പോർച്ചുഗീസുകാരുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും കുറെ കാലം അവർ ഗോവയിൽ താമസിച്ചിരുന്നു. ഗോവയിൽ നിന്ന് അവർ തിരിച്ചു പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു നാനൂ നാനൂറ്റി അറുപത്തി സംതിങ്ങോളം വർഷം കേരളത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇതോടുകൂടി നമ്മുടെ പോർച്ചുഗീസുകാരുടെ ആഗമനം എന്ന് പറയുന്ന ടോപ്പിക് അവസാനിക്കുകയാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ബാക്കി ക്ലാസ്സുകളുമായി നമ്മൾ നാളെ വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.